എന്നെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയെ പറ്റി ഒരു ദോഷം എനിക്ക് പറയാനുള്ള അനുഭവം എനിക്കില്ല. പിന്നെ മറിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നും എൻ്റെ തെളിവില്ല. തെളിവില്ലാത്ത ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത് ശരിയാണോ? നിങ്ങളത് പറ. ഈ പ്രതിപക്ഷത്തിൻ്റെ ജോലി എന്താണ്? ഈ പടനായകനെ തളർത്തി പടയെ തകർക്കുക എന്നാണ്. pinarayiയുടെ തലക്കടിക്കുക, തലക്കടിക്കണമെങ്കിൽ എന്താ വേണ്ടത്? അദ്ദേഹയുടെ മക്കളുടെ തലക്കടിക്കുക, മരുമക്കളുടെ തലക്കടിക്കുക, ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ തലക്കടിക്കുക, ഇങ്ങനെ കൂടെയുള്ളവരുടെ ഭാര്യയുടെയും മക്കളുടെയും തലക്കടിച്ച് അദ്ദേഹത്തിന് തലവേദന ഉണ്ടാക്കുക, അങ്ങനെ അസ്വസ്ഥത ഉണ്ടാക്കുക. അതല്ലേ പ്രതിപക്ഷം ചെയ്യേണ്ടത്? അതാണ് അവർ ചെയ്യുന്നത്. അവരടിച്ചു കയറി അടിച്ചു കയറി എത്ര സംസ്ഥാനം ഇപ്പോൾ ഭരിക്കുന്ന മിസ്റ്റർ? കോൺഗ്രസ് എവിടെ എത്തി? കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ ശവക്കല്ലറയിലായി പണിതുകൊണ്ടിരിക്കുകയാണ് അവർ. kerala ത്തിൽ നിന്നല്ലേ മാത്രമല്ല അഞ്ചാറെണ്ണം ജയിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം പോയില്ലേ? അഖിലേന്ത്യാ ലെവലിൽ കോൺഗ്രസിന് ലീഡർഷിപ്പ് ഉണ്ടോ മിസ്റ്റർ? ഒന്നുമില്ല. എവിടെയാണ് ഇപ്പോൾ അവർക്ക് ഭരണമുള്ളത്? എവിടെയാണ്? അത് ഇവരെല്ലാവരും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എതിർക്കുന്നുണ്ട്. BJP എവിടെ എത്തി? അവർ അടിവെച്ച് അടിവെച്ച് മുകളിലോട്ട് കയറിപ്പോകുന്നു. ഇവരെല്ലാം എതിർക്കുകയും മറ്റുള്ളവർ തകർത്ത് കയറുകയും കൂടിയാണ്.